ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാനത് ചെറിയൊരു ടിപ്സ് പറഞ്ഞുതരാൻ വന്നാ കേട്ടോ. നിങ്ങളിതിൽ എത്ര പേർക്ക് മുടി കൊഴിച്ചിലുണ്ട്, എത്ര പേർക്ക് മുടി കയറുന്നുണ്ട്, കഷണ്ടിയാവുന്നുണ്ട്, ഇതിനൊക്കെ ഓർത്ത് ഒരുപാട് ആൾക്കാർ സങ്കടപ്പെടുന്നുണ്ടാവും. ഞാനും ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ മുടി ഒരുപാട് കൊഴിയുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരാഴ്ചയായിട്ടോ, ഏകദേശം ഇന്നൊക്കെ ആറാമത്തെ ദിവസമാണ് ഞാൻ ഈ സംഭവം ചെയ്തിട്ട്. അപ്പോൾ നമ്മളൊരാഴ്ച നോക്കിയിട്ട് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രമേ വേറെ ആൾക്ക് പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു അഞ്ചാറ് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കട്ടെ ഏകദേശം എങ്ങനെയാണ് ഇതിൻ്റെ എന്തെങ്കിലും ഒരു, ഞാൻ മനസ്സിൽ വിചാരിച്ചൊരു ഇരുപത് ശതമാനമെങ്കിലും നമുക്ക് ഓക്കെ ആണെങ്കിൽ നമുക്കിത് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ വെറുതെ ഒരാളുടെ സമയം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഒരു അഞ്ചാറ് ദിവസം വെയിറ്റ് ചെയ്തിട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഇത് എല്ലാവർക്കും പറഞ്ഞ നമുക്കിത് ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെടണമെങ്കിൽ പെട്ടോട്ടെ എന്ന് എനിക്ക് തന്നെ തോന്നിയുകൊണ്ടാണ് ഞാനിത് ഓക്കെ ഇത് പോസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചത്. ശരി, അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, ഒരു മൂന്ന് നാല് സവോള സവോള എടുത്ത് അത്യാവശ്യം ചെറിയ രീതിക്ക് കട്ട് ചെയ്ത് അതിനെ നമ്മൾ എന്ത് ചെയ്യാം, മിക്സിയിലിട്ട് ജ്യൂസാക്കി വെക്കാം. അതിന് ശേഷം നമ്മളൊരു ചട്ടി എടുക്കുക, സാധാ നമ്മളെ വീട്ടിൽ ചെറിയൊരു ചട്ടി എടുത്ത് അത് നന്നായി ചൂടായതിന് ശേഷം അതിലത്തെ വെള്ളാംശം ജലാംശം ഒക്കെ കളഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിൻ്റെ ഒരു കാൽക്കുലേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്തിരിക്കുന്നത് കാൽ ലിറ്റർ വെളിച്ചെണ്ണ. അപ്പോൾ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും എത്രയ്ക്ക് എത്ര എങ്ങനെ എങ്ങനെ, അത് ഒന്നുമില്ല. അപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത് കാൽ ലിറ്റർ വെളിച്ചെണ്ണ. ഈ കാൽ ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ്റി ഇരുപത് ആ ഇരു ഇരുന്നൂറ് ഗ്രാം കാൽക്കുലേറ്റ് ചെയ്താൽ മതി. ഒരു ഇരുന്നൂറ് ഗ്രാം സവോള, അത് സവോളയുടെ ജ്യൂസ്, ഇത്ര മാത്രമേ ഉള്ളൂ. ഒന്നുമില്ല, അടിച്ചിട്ട് നീര് മാത്രമല്ല, അതിൻ്റെ ആ ജ്യൂസ് അടക്കം സവോള മൊത്തത്തിൽ തട്ടണം കേട്ടോ. അല്ല നീര് മാത്രം ഒഴിച്ചിട്ട് നമ്മൾ അവരങ്ങനെ ചെയ്തു ഇവരിങ്ങനെ ചെയ്തു ഞങ്ങളത് കണ്ടു, അതിൽ ഒന്നുമില്ല. നമ്മൾ അതിൻ്റെ നാച്ചുറാലിറ്റി കിട്ടണമെങ്കിൽ ഈ സവോള ജ്യൂസ് അടിച്ചിട്ട് ഈ സവോള അടക്കം തട്ടിയാൽ മാത്രമേ അത് ചൂടായിട്ട് അതിൻ്റെ മൊത്തം സംഭവം ഇത് വലിച്ചെടുക്കുള്ളൂ. നീര് മാത്രമാണെങ്കിൽ ആ നീരെന്താവും എനിക്ക് തോന്നണില്ല, മൊത്തം ഈ പച്ചവെള്ളം വെളിച്ചെണ്ണ കുടിക്കുന്ന പോലെ ഒറ്റ കുടി കുടിച്ചിട്ട് അങ്ങോട്ട് പോയിരിക്കും. അപ്പോൾ അതിൽ ഇതിൻ്റെ ഒന്നും കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിങ്ങനെ ചെയ്തിട്ടാണ് എനിക്ക് റിസൾട്ട് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്ത് നോക്കൂ, അല്ലാത്തവർ അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യൂ. പിന്നെ ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് അത്യാവശ്യം നല്ല രീതിക്ക് എന്ത് ചെയ്യാം, തിളയ്ക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നന്നായി തിളയ്ക്കണം കേട്ടോ. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ സുഹൃത്തുക്കൾ ഇപ്പോൾ ഈ ഹെൽമെറ്റ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ. ഞാനുൾപ്പെടെയുള്ള എല്ലാ ആൾക്കാരും ഹെൽമെറ്റ് അധികം യൂസ് ചെയ്യും. ഹെൽമെറ്റ് യൂസ് ചെയ്യുമ്പോൾ തലയിലെ മുടി അധികം കൊഴിയും, ചൂട് കൂടും, കൂടിയിട്ടാണ് ഈ സംഭവം വരുന്നത്. പിന്നെ വൈകുന്നേരത്ത് സാധാ നമ്മൾ എണ്ണ തേച്ച് കുളിക്കുമ്പോൾ ഓരോ പ്രാവശ്യവും നമ്മളിങ്ങനെ തലയിൽ എണ്ണ തേച്ച് ഇങ്ങനെ കുളിക്കുന്ന സമയത്ത് വൈകുന്നേരം ആകുമ്പോഴേക്ക് എണ്ണ തലയിൽ ഇങ്ങനെ പിടിപ്പിക്കുന്ന ടൈമിലായിരിക്കും തോളത്ത് കൂടെ നിറച്ച് മുടിയായിരിക്കും. ഇത് കാണുമ്പോൾ നമുക്ക് ഇതിലിപ്പുറം സങ്കടം വേറെ ഒന്നുമില്ല. വേറെ എന്തും നമുക്ക് സഹിക്കുന്നത് കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു മൂന്ന് നാല് മാസം കൊണ്ട് നമ്മളൊക്കെ കിണ്ണിയാവും, മീൻസ് ചൊട്ടയാവും. ഒരു സംശയമില്ലാത്ത കേസാണ് ഇത്. ആൺകുട്ടികൾക്കും ഈ വിഷയമുണ്ട്, പെൺകുട്ടികൾക്കും ഈ വിഷയമുണ്ട്. ഇപ്പോഴത്തെ ആ ഒരു നമ്മുടെ ഭക്ഷണ രീതിയൊക്കെ ആയിരിക്കാം, ഹോർമോണിൻ്റെ സംഭവങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷേ ഇതിന്ന് പരമാവധി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇപ്പോൾ നോക്കേണ്ടത്.
അപ്പോൾ ഈ ഒരു സംഭവത്തിനെ കുറിച്ച് ഞാൻ പറയണമെങ്കിൽ വലിയൊരു ഇൻസിഡൻറ്റ് നമ്മുടെ സുഹൃത്തിന് ഒരാൾ ഇതുപോലെ ഒരു ബ്രാൻഡൊന്നും ഞാൻ പറയില്ല, ഒരു കുറച്ച് എണ്ണ മേടിച്ചായിരുന്നു. ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് അര ലിറ്റർ എണ്ണ മേടിച്ച് ആ എണ്ണ അവൻ തേച്ച് ഏകദേശം ഒരു മാസം തേച്ച് ഏകദേശം എണ്ണ തേച്ച് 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 അവന് റിസൾട്ട് ഉണ്ടായി. നൂറ് ശതമാനം ആ തേച്ച എണ്ണ കഴിഞ്ഞ്. അതാണ് അവനുണ്ടായ റിസൾട്ട്. അപ്പോൾ അത് എല്ലായിടത്തും അവൻ പറയില്ല, കാരണം അവനും നല്ല ആരും പറയില്ല കേട്ടോ. സംബന്ധിച്ച പറയുന്ന നാണക്കേടല്ലേ, നമ്മൾ ഇത്രയും സാധനം മേടിച്ച് പിന്നെ അത് കാശ് പോയി എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഒരു നാണക്കേടാണ്. അതുകൊണ്ട് ആരും പറയാറില്ല. ഇതെന്ന് പറയണമെങ്കിൽ നമുക്കാകെ നൂറ് രൂപയുടെ താഴെ ചിലവേ ഉള്ളൂ. വെറും നൂറ് രൂപയുടെ താഴെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ വാങ്ങുക. നമ്മളെ വീട്ടിലില്ലെങ്കിൽ ആട്ടി കിട്ടാത്തവരാണെങ്കിൽ വാങ്ങുക. വാങ്ങിയിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ സവോള, ചെറിയ ഉള്ളി, ഈ രണ്ട് നല്ല സാധനമാണ്. ഈ സാധനം നമ്മൾ യൂസ് ചെയ്തിട്ട് ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ മിക്സാക്കി നന്നായിട്ട് ഹീറ്റാക്കി ഒരു ജെല്ല് പോലെയാക്കി എടുക്കുക. അതിനുശേഷം എന്താക്കാം, ഇത് ഒരു ഒരു അര മുക്കാൽ മണിക്കൂറോളം തണുക്കാൻ വെക്കണ്ട. ഇത് ഹീറ്റ് പോകണം, നല്ല തണുത്തതിന് ശേഷം മാത്രമേ വേറൊരു പാത്രത്തേക്ക് മാറ്റാവൂ. അങ്ങനെ തണുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു ഒരു ബോളിക്ക് ഈ സാധനം നമ്മൾ മെല്ലെ തട്ടിക്കൊടുക്കുക. മീൻസ് ഒരു കോട്ടൻ്റെ തുണി മേലെ വെച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അല്ലെങ്കിൽ വല്ല കരടോ കാര്യങ്ങളോ എന്തെങ്കിലും ഇതിൻ്റെ ഈ സവോളയുടെ ചണ്ടി നമുക്ക് ആവശ്യമില്ല, വെറും എണ്ണ മാത്രമല്ലേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, സവോളേനെ ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ നീര് മാത്രം നമുക്ക് എടുക്കാം, എണ്ണ മാത്രമായിട്ട് എടുക്കാം. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാം, നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു തുണി വെച്ച് അതിലേക്ക് ഇത് തട്ടി കൊടുക്കാം. തട്ടി കൊടുത്തതിന് ശേഷം മൊത്തം, അതായത് ഒരു തുള്ളി പോലും ഇല്ലാതെ മാക്സിമം മൊത്തം അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നാല് സൈഡും പിടിച്ച് ഇതിത്തെ എണ്ണ പരമാവധി എടുക്കുക. പരമാവധി പറഞ്ഞാൽ നമുക്കിത് എടുക്കുമ്പോൾ എങ്ങനെയാ വെച്ചാൽ ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡിലാണ് നമുക്കിത് കിട്ടുക. ഗോൾഡൻ യെല്ലോ ഷെയ്ഡിലാണ് നമുക്ക് ഇതിന് എണ്ണ കിട്ടുക കേട്ടോ. അപ്പോൾ പരമാവധി നമ്മളത് മാക്സിമം എടുക്കുക. ഇത് ഞാൻ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം ഞാൻ വീണ്ടും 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 പറയുകയാണ്, നമ്മുടെ സുഹൃത്തുക്കൾക്ക് പലർക്കും പല അമളിയും പറ്റിയിട്ടുണ്ട്. പല പരസ്യങ്ങളിലും പോയി പെട്ടിട്ട് അവർ പത്തും ആയിരവും രണ്ടായിരം പതിനായിരം ഒക്കെ പോയ ആൾക്കാരുണ്ട്. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് പ്രതീക്ഷയാണ് ഇത് ഇന്നല്ലെങ്കിൽ നാളെ ശരിയാവും എന്നുള്ളത്. ഇത്രയുള്ള സംഭവം. അപ്പോൾ നമ്മൾ എല്ലാ നിങ്ങളെല്ലാവരും ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഗുണം ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് എന്താ പറയുക കമൻറ്റ് ഇടൂ. ഓക്കെ, എന്തായാലും നമുക്ക് നൂറ് രൂപയല്ലേ ചിലവുള്ളൂ. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് അഭിപ്രായം പറയൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.